ഒന്നിച്ച് പ്രവർത്തിക്കാൻ അവസരം കിട്ടിയത് ഇപ്പോൾ ഈ അടുത്ത കാലത്താണ്. പക്ഷേ ഷാജി എൻ കരുൺ സാറിനെ അനുസ്മരിക്കുമ്പോൾ മലയാള സിനിമയെ ലോക സിനിമയുടെ ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയ മലയാളത്തിലെ പ്രതിഭാധനരായ ചലച്ചിത്രകാരന്മാരിൽ പ്രധാന പേരാണ് ഷാജി എൻ കരുൺ സാറിൻ്റേത്. മലയാളത്തിൻ്റെ ഒരു ഈ നവതരംഗ സിനിമയുടെ പക്ഷം ചേർന്ന് നിന്നുകൊണ്ട് അദ്ദേഹം മലയാള സിനിമയ്ക്ക് നൽകിയ സംഭാവനകൾ, തുടക്കം ഒരു ഛായാഗ്രാഹകനായിട്ടായിരുന്നല്ലോ. പക്ഷെ അതിനു മുമ്പ് തന്നെ അദ്ദേഹം പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വളരെ പ്രശസ്തമായ രീതിയിൽ പരിശീലനം നേടിയിട്ടാണ് ജി അരവിന്ദനെ പോലുള്ള നമ്മുടെ മഹാപ്രതിഭകളുടെ കൂടെ അദ്ദേഹം പ്രവർത്തിക്കുകയും ഏതാണ്ട് 40ഓളം സിനിമകളുടെ ഛായാഗ്രഹണം അദ്ദേഹം നിർവഹിച്ചു. അതെല്ലാം നമ്മുടെ ഒരു നവതരംഗ സിനിമയ്ക്ക് ഒരു പുതിയ ഭാവുകത്വത്തിന് ഒക്കെ വലിയ ഈടുവയ്പ് നൽകുന്ന സിനിമകളായിരുന്നു. അതിനുശേഷം അദ്ദേഹം സ്വന്തമായിട്ടൊരു സിനിമ സംവിധാനം ചെയ്യുന്നത് പിറവി. അത് 1989 ലോകത്തെ ഏറ്റവും പ്രശസ്തമായ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയായിട്ടുള്ള can film ഫെസ്റ്റിവലിൽ പുരസ്കാരം നേടിയ സിനിമയാണ്. അതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ സൊമ്മ, അതുപോലെ വാനപ്രസ്ഥം തുടങ്ങിയ സിനിമകളും കാൻ ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിക്കുകയും വലിയ രീതിയിൽ പ്രേക്ഷക പ്രീതിയും നിരൂപക പ്രശംസയും ഒക്കെ നേടുകയും ചെയ്തിട്ടുണ്ട്. അത് വളരെ അപൂർവമായ ഒരു ബഹുമതിയാണ്. കാര്യം ഒരേ സംവിധായകൻ്റെ 3 സിനിമകൾ തുടർച്ചയായിട്ട് കാൻ ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിക്കുക. ഈ പിറവി തന്നെ ലോകത്തെ ഏറ്റവും പ്രശസ്തമായ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവങ്ങളിൽ, എനിക്ക് തോന്നുന്നു ഏതാണ്ട് 70ഓളം ചലച്ചിത്രോത്സവങ്ങളിൽ അത് പങ്കെടുക്കുകയും പുരസ്കാരങ്ങൾ നേടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ തന്നെ രാഷ്ട്രപതിയുടെ പുരസ്കാരം ഉൾപ്പെടെ എത്രയോ പുരസ്കാരങ്ങൾ നേടിയ ഒരു സിനിമയാണ് പിറവി. അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ നിലപാട് കൂടി വ്യക്തമാക്കുന്ന സിനിമയായിരുന്നു പിറവി എന്ന് പറയുന്നത്. അദ്ദേഹം എപ്പോഴും ഒരു പുരോഗമന രാഷ്ട്രീയ പക്ഷത്തിൻ്റെ പുരോഗമന സമൂഹത്തിന് വേണ്ടിയിട്ടാണ് കല എന്നൊക്കെ വിശ്വസിച്ചിരുന്ന ആ ഒരു കാഴ്ചപ്പാട് അത് അറിയാമല്ലോ. അപ്പോൾ 1975 അടിയന്തരാവസ്ഥയുടെ ആ ഒരു പശ്ചാത്തലത്തിൽ ഒക്കെ വ്യാഖ്യാനിക്കാവുന്നൊരു സിനിമയാണ് പിറവി. അതൊരു ഭരണകൂടത്തിൻ്റെ കടന്നുകയറ്റത്തിൽ ഒരു വ്യക്തി ജീവിതത്തിലുണ്ടാകുന്ന വലിയ ദുരന്തം, അപ്പോൾ വ്യക്തികളുടെ ജീവിതത്തിൽ ഭരണകൂടം അടിച്ചേൽപ്പിക്കപ്പെടുന്ന ചില, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ കൃത്യമായൊരു രാഷ്ട്രീയ ബോധ്യത്തോടു കൂടി അവതരിപ്പിച്ച സിനിമയായിരുന്നു. അത് പല തരത്തിൽ വ്യാഖ്യാനിക്കാവുന്നൊരു സിനിമയാണ്. ഒരു അച്ഛൻ്റെ ഒരു എല്ലാ പ്രതീക്ഷകളും അർപ്പിച്ചിരുന്ന ഒരു മകൻ കാണാതാകുന്നു. അതിനെ തുടർന്നുള്ള ആ മനുഷ്യൻ്റെ ഒരു വലിയ ഒരു ആന്തരികമായ സംഘർഷങ്ങൾ, ഒരു വ്യക്തി ജീവിതത്തിലെ അത് ആഘാതങ്ങൾ, ഇതെല്ലാം വളരെ ഹൃദ്യമായി അനുഭവിച്ച ഒരു തീവ്രമായ അനുഭവമായി മാറിയ സിനിമയാണ് ശരിക്കും പിറവി. അതുകൊണ്ട് തന്നെയാണ് അത് ഇന്നും ഒരു വലിയൊരു ക്ലാസിക്കായിട്ട് വിലയിരുത്തപ്പെടുന്നത്. ലോക സിനിമയിൽ തന്നെ അതൊരു വലിയൊരു ചലച്ചിത്ര അനുഭവം നൽകുന്ന പുതിയൊരു ചലച്ചിത്ര ഭാഷ സമ്മാനിച്ച സിനിമ. അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമകളും പ്രമേയങ്ങളുടെ കാര്യത്തിലായിരുന്നാലും ആവിഷ്കരണ ശൈലിയുടെ കാര്യത്തിലായിരുന്നാലും അത്യന്തം വിഭിന്നങ്ങളാണ്. അതൊക്കെ സിനിമയുടെ അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ. അദ്ദേഹം ഒരു വലിയ ചലച്ചിത്ര അധ്യാപകനായിരുന്നു, വലിയ ചലച്ചിത്ര പണ്ഡിതൻ. സംസ്ഥാന സർക്കാർ ഈ ചലച്ചിത്ര മേഖലയെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി ആവിഷ്കരിച്ച എല്ലാ പദ്ധതികളുടെയും ഒരു നേതൃനിരയിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു വലിയ സംഭാവന ആ അർത്ഥത്തിൽ നമ്മൾ വിലയിരുത്തേണ്ടതാണ്. ഇപ്പോൾ Kerala State Film Development Corporation, അതുപോലെ സംസ്ഥാന ചലച്ചിത്ര അക്കാദമി, ഇതിൻ്റെയൊക്കെ രൂപീകരണത്തിൽ അദ്ദേഹത്തിൻ്റെ വലിയ സ്വാധീനമുണ്ട്. ഇപ്പോൾ നിലവിൽ അദ്ദേഹം സംസ്ഥാന ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ചെയർമാനാണ്. അതുപോലെ സംസ്ഥാന ചലച്ചിത്ര അക്കാദമി 1998 രൂപീകൃതമായപ്പോൾ അതിൻ്റെ ആദ്യ ചെയർമാൻ അദ്ദേഹമായിരുന്നു. പിന്നീട് ഇങ്ങോട്ട് ഈ 25 വർഷത്തോളം ആ അക്കാദമിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വലിയ ഊർജം പകർന്നുകൊണ്ട് നിന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന് ലോക സിനിമയുമായിട്ടൊരു വലിയ ബന്ധം, ലോക സിനിമയിലെ മഹാപ്രതിഭകളുമായിട്ടുള്ള ബന്ധം, അതൊക്കെ അക്കാദമിയുടെ പ്രവർത്തനങ്ങൾക്ക് വലിയ മുതൽക്കൂട്ടായിട്ട് ഞങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ IFFK പോലുള്ള അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവ സമയത്തൊക്കെ അദ്ദേഹത്തിൻ്റെ വലിയ പിന്തുണയും അദ്ദേഹത്തിൻ്റെ വലിയ ഉപദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളും ഒക്കെ വളരെ സഹായകമായിട്ടുണ്ട്. നമ്മൾ ഈ സിനിമകളുടെ സെലക്ഷനിൽ ഗസ്റ്റുകളെ കൊണ്ടുവരുന്ന കാര്യത്തിലൊക്കെ അദ്ദേഹത്തിൻ്റെ വലിയ നിർദ്ദേശങ്ങൾ പരിഗണിച്ചാണ് അക്കാദമിയുടെ പ്രവർത്തനങ്ങൾ. അതുമാത്രമല്ല, ഇപ്പോൾ ഈ സിനിമാ നയ രൂപീകരണം, ഇപ്പോൾ സിനിമ 100 വർഷത്തോടടുക്കുകയാണ് മലയാള സിനിമ. അപ്പോൾ ഒരു സമഗ്രമായ സിനിമാ രൂപീകരണം സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും വലിയൊരു പദ്ധതിയാണ്. അപ്പോൾ അതിൻ്റെ നേതൃത്വം രൂപീകരണ സമിതിയുടെ ചെയർമാനായിട്ട് ഷാജി എൻ കരുൺ സാറാണ് പ്രവർത്തിച്ചത്. ഞാനൊക്കെ അതിനകത്ത് അംഗങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചർച്ചകളൊക്കെ ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ് ആയിരുന്നു. അത് പിന്നെ സിനിമ കോൺക്ലേവ് നടക്കാൻ വേണ്ടിയിട്ടുള്ള ഇത് പോകുന്നു. അപ്പോൾ ആ ഒരു അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു വിയോഗം എന്ന് പറയുന്നത് സിനിമാ മേഖലയ്ക്കാകെ അതൊരു ഈ മഹാനഷ്ടമെന്നൊക്കെ നമ്മൾ സാധാരണ എല്ലാ വിയോഗങ്ങളെക്കുറിച്ചൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല. സിനിമയുടെ സർഗാത്മകമായ രീതിയിൽ ആ ഒരു മേഖലയിലെ നഷ്ടം, അതിലൊക്കെ ഉപരി സിനിമാ മേഖല, കാര്യം സിനിമ ഇപ്പോഴും ഒരു വ്യവസായം എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ പറയുമെങ്കിലും അതങ്ങനെ ഒരു വ്യവസായത്തിൻ്റെ ഒരു കൃത്യതയൊന്നും തന്നെ കൈവന്നിട്ടില്ല. അപ്പോൾ അതൊരു സിനിമാ നയം രൂപീകരിക്കപ്പെടുമ്പോഴൊക്കെയാണ് അത്തരം കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത ഉണ്ടാകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒരു ധാരാളം പിന്നെ ആശയങ്ങൾ, അതിനെക്കുറിച്ചൊക്കെയുള്ള വളരെ ഉന്നതമായ ചിന്തകൾ, അതൊക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കുറേയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇനി കുറേയൊക്കെ ഞങ്ങളുമായിട്ട് അദ്ദേഹം ഷെയർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സിനിമാ മേഖല പിന്നെ നേരിടുന്ന കുറേ പ്രതിസന്ധികൾ, അതിനെ അതിജീവിക്കേണ്ട മാർഗ്ഗങ്ങൾ, ഇതൊക്കെ പലതും അദ്ദേഹം ചില നിർദ്ദേശങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നത് പലതും കുറേയൊക്കെ അദ്ദേഹം അത് എഴുതി തയ്യാറാക്കി അതിൻ്റെ ഒരു അവസാന ഘട്ടത്തിലാണ് അദ്ദേഹം ഈ ഒരു വിയോഗമുണ്ടാകുന്നത്. അപ്പോൾ ഇനി അതൊക്കെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നൊക്കെ പറയുന്നത് അതും ഒരു വലിയ പ്രതിസന്ധിയായിട്ട് നമ്മുടെ മുമ്പിലുണ്ട്. അദ്ദേഹത്തിന് ഒരുപാട് പുരസ്കാരങ്ങൾ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ഒക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഫ്രഞ്ച് സർക്കാരിൻ്റെ ഏറ്റവും പരമോന്നതമായ സിനിമാ പുരസ്കാരം, സിനിമാ മേഖലയിലെ പുരസ്കാരം അദ്ദേഹത്തിന്, അതുപോലെ ശ്രീലങ്കൻ സർക്കാരിൻ്റെ, ഇന്ത്യയുടെ തന്നെ രാഷ്ട്രപതിയുടെ പുരസ്കാരം തുടങ്ങിയ നിരവധിയായിട്ടുള്ള പുരസ്കാരങ്ങൾ. പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്വന്തം തട്ടകമായിട്ടുള്ള മലയാള സിനിമയിൽ ആ മലയാള സിനിമയുടെ പരമോന്നത പുരസ്കാരം JC Daniel പുരസ്കാരം അദ്ദേഹത്തിന് ഇതുവരെ ലഭിച്ചിരുന്നില്ല. പക്ഷേ ഈ 2023 JC Daniel പുരസ്കാരത്തിന് അദ്ദേഹം പരിഗണിക്കപ്പെടുകയുണ്ടായി. അപ്പോൾ ആ ഒരു പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചത്, അത് ഈ കഴിഞ്ഞ 16-ാം തീയതി ആദരണീയനായ മുഖ്യമന്ത്രിയിൽ നിന്ന് അദ്ദേഹം അത് ഏറ്റുവാങ്ങിയത് ചലച്ചിത്ര അക്കാദമിയെ സംബന്ധിച്ചിടത്തോളവും അതുപോലെ വ്യക്തിപരമായിട്ട് എനിക്കുമൊക്കെ വലിയ അഭിമാനവും ചാരിതാർത്ഥ്യവും നൽകിയ നിമിഷമാണ്. കാരണം നമ്മുടെയൊക്കെ ഒരു പ്രവർത്തന കാലത്ത് അല്ലെങ്കിൽ ആ ഒരു ഭരണസമിതിയുടെ കാലത്ത് അദ്ദേഹം അങ്ങനെ ഒരു പുരസ്കാരത്തിന് പരിഗണിക്കപ്പെട്ടു എന്നുള്ളത് അതൊരു വലിയ അഭിമാനകരമായ അക്കാദമിയുടെ ആ ഒരു പ്രവർത്തനത്തിൽ ഏറ്റവും ഒരു സംതൃപ്തി നൽകുന്ന, ഒരു ചാരിതാർത്ഥ്യവും അഭിമാനവും നൽകുന്ന ഒന്നായിട്ട് കൂടി ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ആ വിയോഗത്തിൽ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്നുള്ള ഒരു അനുശോചനമാണ് ഞാൻ അറിയിക്കുന്നത്. കാരണം അത്രയേറെ ഇപ്പം ഈ അടുത്ത കാലത്തായിട്ട് ഞാനുമായിട്ടൊക്കെ അങ്ങനെ ഒരു വലിയൊരു ആത്മബന്ധം അദ്ദേഹമായിട്ട് ഉണ്ടായിരുന്നു.